Good morning. ഇന്ന് കുറച്ച് താമരയുടെ ട്യൂബറുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണെന്നും എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ എപ്പോഴത്തെയും പോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കൊടുത്തു പോകുന്നുണ്ട്. അത് തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വൈറ്റ് പിയോണി അൻപത് രൂപയാണ് ട്യൂബറിന് നമുക്ക് റേറ്റ് വരുന്നത്. പിങ്ക് ക്ലൗഡ് ഇരുന്നൂറ് രൂപയായിരിക്കും ട്യൂബറിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റിക്ക് നൂറ്റി ഇരുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്. എല്ലാ വെറൈറ്റീസിൻ്റെയും ട്യൂബറിൻ്റെ സൈസും അതുപോലെ തന്നെ അതിൻ്റെ പൂവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും നമ്മളിത് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യമൂടെ, നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് നമ്മൾ താമരയുടെ ട്യൂബറുകളൊക്കെ അയക്കുന്നത് കേട്ടോ. പിങ്ക് ഡയമണ്ട് എന്ന വെറൈറ്റിയാണ്. പിങ്ക് ജൂപ്പിറ്റർ നൂറ്, നൂറ്റി ഇരുപത് എന്നിങ്ങനെ രണ്ട് റേറ്റിലായിരിക്കും വരുന്നത്. എമറാൾഡ് നൂറ്റി അൻപത് രൂപയായിരിക്കും ട്യൂബറിന് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. ഓരോ വെറൈറ്റിയുടെയും ട്യൂബർ ചിലതിൻ്റെയൊക്കെ ഒറ്റ റേറ്റിൽ മാത്രമേ ഉള്ളതുള്ളൂ, ചിലതിൻ്റെയൊക്കെ പല റേറ്റിലുള്ള ട്യൂബറുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ചാണ് എല്ലാത്തിൻ്റെയും കൊടുത്തിരിക്കുന്നത്. കാവേരി നൂറ്റി അൻപത് രൂപയായിരിക്കും ട്യൂബറിൻ്റെ റേറ്റ് വരിക. അതുപോലെ എല്ലാ വെറൈറ്റീസിൻ്റെയും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആളുടെ തന്നെ സ്വന്തം പ്ലാന്റിൽ നിന്നുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുന്നവരും മറക്കല്ലേ കേട്ടോ.